ശബരിമല നടയടച്ചതോടെ ഏറ്റവും സമാധാനത്തോടെ മലയിറങ്ങുന്ന ഒരാളാണ് Devaswom board president A Padmakumar. ഭക്തരോടൊപ്പം നിന്നപ്പോഴെല്ലാം മുഖ്യമന്ത്രി പിണറായി വിജയൻ പിടിച്ചു വിരട്ടുകയും നിലപാട് മാറ്റുകയും ചെയ്തു. അവസാനം പത്മകുമാർ രാജിവെച്ചതായ വാർത്തകളും വന്നു. എന്നാൽ താൻ രാജിവെച്ചിട്ടില്ലെന്ന് പത്മകുമാർ തന്നെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ നടയടച്ചതോടെ ശബരിമലയിലെ യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് പത്മകുമാർ കടുത്ത സമ്മർദ്ദത്തിലും അതൃപ്തിയിലുമാണെന്നാണ് റിപ്പോർട്ട്. ബോർഡിന്റെ പല നിർണായക തീരുമാനങ്ങളിലും പുറത്തുനിന്നുള്ള ഇടപെടൽ ശക്തമാണെന്നും പത്മകുമാറിനെ ഒറ്റപ്പെടുത്തുന്നുണ്ടെന്നുമാണ് വിവരം. പ്രസിഡന്റിന്റെ രാജി എഴുതി വാങ്ങിയെന്ന അഭ്യൂഹവും ഇതിനിടെ വീണ്ടും ഉയരുന്നു. സുപ്രീം കോടതി വിധി വന്ന ശേഷം പലതവണ പത്മകുമാറിനോടുള്ള അതൃപ്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രകടിപ്പിച്ചിരുന്നു. കോടതി വിധി ഭരണഘടനാപരമായ ബാധ്യതയാണെങ്കിലും ക്ഷേത്രങ്ങളിലെ ആചാര സംരക്ഷണം ദേവസ്വം ബോർഡിന്റെ ഉത്തരവാദിത്വമാണെന്നുമായിരുന്നു തുടക്കത്തിലെ പത്മകുമാറിന്റെ നിലപാട്. ഇതിനിടെയാണ് രണ്ട് യുവതികൾ പോലീസ് സംരക്ഷണത്തിൽ ദർശനം നടത്തുകയും അൻപത്തിയൊന്ന് യുവതികളുടെ പട്ടിക സർക്കാർ സുപ്രീം കോടതിയിൽ നൽകുകയും ചെയ്തത്. ഇതോടെ പത്മകുമാർ കൂടുതൽ വിഷമത്തിലും പ്രതിരോധത്തിലുമായി. ബോർഡിന് സ്വതന്ത്രമായി ഒന്നും ചെയ്യാനാവില്ലെന്നും സർക്കാർ നിയന്ത്രിക്കുന്നുവെന്നുമുള്ള തോന്നൽ ഇതുണ്ടാക്കുകയും ചെയ്തു. സർക്കാരിന്റെ പട്ടികയിൽ ബോർഡിന് പങ്കില്ലെന്ന് പ്രതികരിച്ച പത്മകുമാർ കൂടുതൽ വിശദീകരണത്തിന് തയ്യാറായിട്ടുമില്ല. ബോർഡിലെ രണ്ടംഗങ്ങളും ഉദ്യോഗസ്ഥരും ഭരണം നിയന്ത്രിക്കുന്നെന്നാണ് ജീവനക്കാരുടെ തന്നെ അടക്കം പറച്ചിൽ. പ്രസിഡന്റ് സ്ഥാനം ഒഴിയുന്നതായി പത്മകുമാർ അടുപ്പമുള്ളവരോട് സൂചിപ്പിച്ചെന്ന പ്രചരണവും ഈ ദിവസങ്ങളിലുണ്ടായിരുന്നു. ദർശനം നടത്തിയ യുവതികളുടെ പട്ടിക പുറത്തുവന്ന ശേഷം അദ്ദേഹത്തിന്റെ മൊബൈൽ ഫോൺ ഓഫാവുകയും ചെയ്തതോടെ രാജിവാർത്തയ്ക്ക് ബലം കൂടുകയും ചെയ്തു. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായ പത്മകുമാർ ഇതേപ്പറ്റിയോ വിവാദങ്ങളെക്കുറിച്ചോ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. എന്റെ രാജിയെപ്പറ്റി എനിക്കറിവില്ലെന്നാണ് പത്മകുമാർ പറയുന്നത്. മുൻപും ഇത്തരം പ്രചാരണം ഉണ്ടായിട്ടുണ്ടെന്നും പത്മകുമാർ വ്യക്തമാക്കി. അതിനിടെ പാർട്ടിയുടെ തീരുമാനത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ച പത്മകുമാറിനെതിരെ പാർട്ടി നടപടി വരുമെന്നും അറിയുന്നു. ശബരിമലയിൽ അൻപത്തൊന്ന് യുവതികൾ പ്രവേശിച്ചെന്ന് കാണിച്ച് സുപ്രീം കോടതിയിൽ സമർപ്പിച്ച പട്ടികയുടെ ഉത്തരവാദിത്തം സർക്കാരിനാണെന്ന് പത്മകുമാർ ഇന്നലെ തുറന്നടിച്ചിരുന്നു. എന്നോടിത് ചോദിച്ചാൽ എങ്ങനെ ശരിയാകും? ദേവസ്വം ബോർഡല്ല സുപ്രീം കോടതിയിൽ പട്ടിക നൽകിയത്. പട്ടിക സമർപ്പിച്ച സർക്കാരിന്റെ കയ്യിൽ അതിനുള്ള തെളിവുണ്ടാകുമെന്നും പത്മകുമാർ പറഞ്ഞു. ദേവസ്വം ബോർഡിന് യുവതികൾ പ്രവേശിക്കുന്നത് പരിശോധിക്കാൻ പ്രത്യേക സംവിധാനമൊന്നുമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. സർക്കാർ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച അൻപത്തിയൊന്ന് യുവതികളുടെ പട്ടിക സംബന്ധിച്ച് ആക്ഷേപങ്ങൾ ഉയരുന്നുണ്ട്. ഇപ്പോൾ ദേവസ്വം ബോർഡും വിഷയത്തിൽ കൈകഴുകി മാറി നിന്നു. പട്ടികയുടെ ഉത്തരവാദിത്തം സർക്കാരിന് മാത്രമാണെന്നും ബോർഡ് വ്യക്തമാക്കി. പട്ടികയുടെ ആധികാരികതയിൽ ആരും സംശയം പ്രകടിപ്പിച്ചിട്ടില്ലെന്നാണ് നിയമവകുപ്പ് പറയുന്നത്. കോടതിയിൽ നേരിട്ട് നൽകാനല്ല പട്ടിക നൽകിയതെന്നാണ് പോലീസിന്റെ പക്ഷം. കോടതി ചോദിച്ചാൽ നൽകാനാണ് പട്ടിക നൽകിയതെന്ന് പോലീസ്. അതേസമയം പട്ടിക തിരുത്തേണ്ടെന്ന കാര്യത്തിലും വ്യക്തതയായി. ന്യൂസ് ഡെസ്ക് Malayali Vartha.